മറ്റു വാർത്തകൾ നോക്കാം. തൃശൂർ അരിമ്പൂർ പഞ്ചായത്ത് സെക്രട്ടറിയുടെയും ഒപ്പന ശ്രദ്ധേയമാകുന്നു. വിരമിക്കുന്നതിന് മുമ്പ് ഒപ്പന കളിക്കണമെന്ന സെക്രട്ടറി റെനി പോളിന്റെ ആഗ്രഹമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത അജയകുമാർ പഞ്ചായത്ത് അംഗങ്ങളും നിറവേറ്റിയത്.
അരിമ്പൂർ പഞ്ചായത്തിൽ നിന്ന് ഈ മാസം വിരമിക്കുന്ന സെക്രട്ടറി റെനി പോളും പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത അജയകുമാറും ചേർന്നുള്ള ഒപ്പന കാണികൾക്ക് വേറിട്ട അനുഭവമായി. മണവാട്ടിയുടെ വേഷമിട്ട സെക്രട്ടറിയെ കസേരയിലിരുത്തി ജനപ്രതിനിധികൾ ചുവടുവെച്ചു. ചരിത്ര സംഗമം എന്ന പേരിൽ അരിമ്പൂർ പഞ്ചായത്തിലെ നിലവിലെ ഭരണസമിതി അംഗങ്ങളെയും പൂർവ്വകാല അംഗങ്ങളെയും മറ്റ് വനിതകളെയും ഉൾപ്പെടുത്തിയാണ് ഒപ്പന അരങ്ങേറിയത്. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ ശശിധരൻ നിർവഹിച്ചു. Kerala Vision News, Thrissur.